Anil Antony നിങ്ങൾക്കറിയാം, പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ, പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയുടെ കാൻഡിഡേറ്റായിട്ട് മത്സരിച്ചു. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി, മുൻ ഡിഫൻസ് മിനിസ്റ്റർ എ കെ ആന്റണിയുടെ മകൻ. അദ്ദേഹം കോൺഗ്രസ് പാർട്ടി വിട്ടിട്ട് ബി ജെ പിയിൽ പെട്ടെന്ന് വന്നു. പിന്നീട് അദ്ദേഹം പാർട്ടിയുടെ നാഷണൽ വൈസ് പ്രസിഡൻ്റായി. അപ്പം ഈ നിലകളിലൊക്കെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇലക്ഷൻ കഴിഞ്ഞിട്ട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് നോർത്ത് ഇന്ത്യയിൽ പല സ്റ്റേറ്റും സൗ നോർത്ത് ഈസ്റ്റുകളും ചാർജ് കൊടുത്തിട്ടുണ്ട് ഇലക്ഷന്. അദ്ദേഹത്തോട് എങ്ങനെയാണ് ബി ജെ പിക്ക് ഈ നാനൂറ് സീറ്റ് കിട്ടുമോ എന്നുള്ള കാര്യത്തെ പറ്റിയും നാഷണൽ പൊളിറ്റിക്സും അതേപോലെ സ്റ്റേറ്റ് പൊളിറ്റിക്സിനെ പറ്റിയൊക്കെ ഒരു ചിറ്റ് ചാറ്റാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ലൂസ് ടോക്കിലേക്ക് അനിലിന്റെ സ്വാഗതം.
Thank you.
ഈ നാനൂറ് എന്ന് പറയുന്ന സംഭവം ക്രോസ് ചെയ്യുമോ?
ഇതെല്ലാവരും ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം അബ്കി ബാർ ചാർസോ പാർ എന്ന് പറയുമ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. അതായത് നാനൂറ് സീറ്റ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ നാനൂറ് സീറ്റ് എവിടിട്ടായി കിട്ടുന്നതെന്ന് പറയാം.
സി രണ്ടായിരം
കാരണം നാനൂറെന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണ്ടായോ എവിടുന്ന് ഈ സീറ്റ് കിട്ടും? അതൊരു പ്രധാനപ്പെട്ട ഘടകമല്ലയോ?
അതെ അതെ ഇതിലും ആശ്ചര്യപ്പെടാനൊന്നുമില്ല. കാര്യം രണ്ടായിരത്തി പതിനാലിൽ മോദിജിക്ക് ആ അപ്രാവശ്യം എല്ലാ അനലിസ്റ്റുമാരും, ദേശീയ തലത്തിലുള്ള എല്ലാ അനലിസ്റ്റുമാരും എല്ലാം പറഞ്ഞത് രണ്ടാ ഇരുന്നൂറിന് മുകളിൽ പോയില്ല. പക്ഷേ രണ്ടായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ആദ്യമായിട്ട് മുപ്പത് വർഷത്തിന് ശേഷം ഒരു സർക്കാരിന് ആദ്യമായിട്ട് ഫുൾ മെജോറിറ്റി കിട്ടിയൊരു എലക്ഷൻ ടു തൗസൻഡ് ഫോർട്ടീനാണ്.
ഞാൻ ഞാൻ അതൊക്കെ സമ്മതിച്ചു, ഞാൻ ഞാൻ സമ്മതിച്ചു.
ഞാൻ പറയാം ഞാൻ പറയട്ടെ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ സമ്മതിച്ചു. ആരും എക്സ്പെക്ട് ചെയ്തില്ല, അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. പക്ഷെ അവര് നല്ല മാർജിൻ, വലിയ ആബ്സല്യൂട്ട് മെജോറിറ്റിയെക്കാളിലും മുകളിലോട്ട് മുന്നൂറ് മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി മൂന്ന് സീറ്റോട് കൂടി വന്നു. ഇവിടെ എൻ്റെ ചോദ്യമുണ്ട്, പ്രസക്തമായ ചോദ്യം. അന്ന് ഹരിയാനയെ കംപ്ലീറ്റ് സീറ്റാണ് കിട്ടിയത്, രാജസ്ഥാൻ കംപ്ലീറ്റ് സീറ്റാണ് കിട്ടിയത്, U P sixty five seats, okay. അതേപോലെ പല സ്റ്റേറ്റുകളും, മധ്യപ്രദേശ്, അപ്പൊ ഹിന്ദി ബെൽറ്റ് കംപ്ലീറ്റ് ആയിട്ടങ്ങ് തൂത്തുവാരി.
നമ്മൾ ശരിക്കും ഇന്ന്
എൻ്റെ എൻ്റെ ചോദ്യം, കർണാടക ഒറ്റ സീറ്റേ പോയുള്ളൂ. ഞാനീ പറയുന്നതിൻ്റെ മാക്സിമം ആണത്. കാരണം ഞാനൊരു പത്ത് ഇരുപത് എലക്ഷൻ പാർലമെന്റും അസംബ്ലിയായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്ര ഇത് മാക്സിമം സീറ്റ് കിട്ടി, അതിൻ്റെ മേളിലോട്ട് എങ്ങനെ പോകും?
ഇന്ന് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ നമ്പേഴ്സ് നോക്കുവാണെങ്കിൽ ശരിക്കും നമ്മൾ നാനൂറിനധികം വ്യത്യാസമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്നും എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത്തൊന്ന് സീറ്റുമാണ് കിട്ടിയത്. അതായത് ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനാലിനേക്കാൾ ഏകദേശം അമ്പത് സീറ്റ് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടി. ഇപ്രാവശ്യം നമ്മൾ അത് തന്നെ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യ, ഇപ്പം ബി ജെ പി ഇന്നും ഫുൾ പൊട്ടൻഷ്യലിൽ എത്താത്ത ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. ഇപ്പം വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏകദേശം പതിനെട്ട് സീറ്റായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒറീസ ഒറീസ കഴിഞ്ഞ പ്രാവശ്യം എട്ട് സീറ്റായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഫോർട്ടീൻ ടു സിക്സ്റ്റീൻ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തെലങ്കാന
അനിൽ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താൽ ഈ പറയുന്ന നാനൂറ് വരുത്തില്ല.
വരും.
ഇത് മറ്റേ ഇത് ഇത് ഫാദറിനോട് ചോദിക്കുന്ന പോലെ ആകാതെ ഇപ്പം ഇപ്പം റിയാലിറ്റി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പം നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റി ഒരു സംഭവമുണ്ട്.
ഇപ്രാവശ്യം താങ്കളത് കുറിച്ച് വെച്ചോ, നമ്മൾ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ദേശീയ ജനാധിപത്യ മുന്നണി നാനൂറിന് നാനൂറിലധികം സീറ്റോടെ തന്നെയാണ് വരാൻ പോകുന്നത്.
എനിക്കും ആ പാർട്ടിക്ക് നല്ല സീറ്റ് കിട്ടണമെന്ന് താല്പര്യമുള്ള ഒരാളാണ് ബേസിക്കലി. കാരണം ഇരുപത്തിയെട്ട് പാർട്ടി കോയിലേഷനുമായിട്ട് പോയിട്ട് യാതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പോക്ക് വളരെ മോശമാകും. അടുത്ത ചോദ്യം, ഈ നാനൂറെന്ന് പറഞ്ഞ ഈ സീറ്റ് അതേപോലെ മോദിക്ക് ഗ്യാരണ്ടി, ബേസിക്കലി ഇത് കോൺഫിഡൻസ് കുറച്ചിട്ടുണ്ടോ? കോൺഫിഡൻസ് ഓവറായോ ഇത് ഗ്രൗണ്ടിൽ?
സി, ഇന്ന് നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി എന്താണ്? ശ്രീ നരേന്ദ്രമോദിജിയാണ്.
അതാ എൻ്റെ ചോദ്യം. അതല്ല, ഈ നാനൂറ് കിട്ടും, ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറഞ്ഞ് വളരെ നാൾക്ക് മുമ്പ് ഒരു ക്യാമ്പയിൻ തുടങ്ങിയത് ബേസിക്കലി ബി ജെ പിയുടെ കേഡേഴ്സിനും പാർട്ടി പ്രവർത്തകർക്കും ഒരു ഓവർ കോൺഫിഡൻസ് കൂട്ടി അതിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? കാരണം പല റിപ്പോർട്ട്സും വരുന്നത് അങ്ങനെയാണ്.
സി, ഓരോ സ്റ്റേജിലും നമ്മുടെ പ്രതിപക്ഷം ഇങ്ങനെ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ അതിൻ്റെ നേരെ വിപരീതമാണ് കാണുന്നത്. അതായത് ആദ്യത്തെ രണ്ട് ഫേസ് ഈ പറഞ്ഞ പോലെ നമ്മൾ നാനൂറ് സീറ്റ് വളരെ വ്യക്തമായി പറഞ്ഞു. അപ്പോൾ ആദ്യം ഒന്ന് രണ്ട് ഫേസിൽ വോട്ടിംഗ് പെർസെൻറ്റ് കുറച്ച് കുറവായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ. പക്ഷേ ഈ രണ്ട് ഫേസുകളുമായിരുന്നു നമുക്ക് ഏറ്റവും ട്രഡീഷണലി ഏറ്റവും വീക്കായിട്ടുള്ള സ്ഥലങ്ങളിലായിരുന്നു വോട്ടിംഗ് പെർസെൻറ്റ് കുറഞ്ഞിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ ഫേസായപ്പോൾ കഴിഞ്ഞ അതേ പ്രാവശ്യമായി, നാലാമത്തെ ഫേസും അഞ്ചാമത്തെ ഫേസും ആയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ വോട്ടിംഗ് പെർസെൻറ്റേജാണ്. അതായത് നമ്മുടെ സ്ട്രോങ് ഏരിയയിലേക്കൊക്കെ വരുമ്പോഴത്തേനും വോട്ടിംഗ് പെർസെൻറ്റ് നല്ല കൂടുതലാണ്. ഇപ്പം നമ്മുടെ ഇവാലുവേഷനിൽ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പേ പ്രതിപക്ഷം തോൽവി സമ്മതിച്ചു.
അതേപോലെ പ്രശാന്ത് പ്രശാന്ത് കിഷോർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് പഴയ പോലെയുള്ള ഒരു മോഡി ബ്രാൻഡ് രണ്ടായിരത്തി പത്തൊൻപതില് ഇപ്രാവശ്യം അത് വർക്കൗട്ട് ചെയ്യുന്നില്ല.
അപ്പം
അതേപോലെ അയോധ്യ അത് ഇപ്രാവശ്യം അത് വോട്ടാകില്ല. അപ്പൊ അതിനെപ്പറ്റി പാർട്ടിക്കകത്ത് എന്താ ഡിസ്കഷൻ നടക്കുന്നത്?
അതേ പ്രശാന്ത് കിഷോർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി മൂന്നിനേക്കാൾ കൂടുതൽ സീറ്റ് നമുക്ക് കിട്ടുമെന്നുള്ളത്. പക്ഷേ ഇന്ന് പ്രശാന്ത് കിഷോർ ഒരു രാഷ്ട്രീയക്കാരനും കൂടെയാണ്. അദ്ദേഹം ബീഹാറിൽ നിന്നൊരു പാർട്ടി തുടങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീഹാറിൻ്റെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളും കൂടെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുന്നത്. കാര്യം അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ഇൻഫറൻസും ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാര്യം അദ്ദേഹം തന്നെ പറയുന്നു,
അല്ല, അല്ല, പ്രത്യേകിച്ച് പ്രശാന്ത് കിഷോർ ഈ പറഞ്ഞ പ്രഡിക്ഷൻസ് എല്ലാം ഒരു ഒരു ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
പ്രശാന്ത് കിഷോർ പറഞ്ഞിട്ടുള്ള ഒരു സാധാരണ പ്രഡിക്ഷൻ കറക്റ്റ് ആവാറുള്ളത് അദ്ദേഹം എലക്ഷൻ പ്രഡിക്റ്റ് ചെയ്യുമ്പോഴാണ്. ആ എലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നല്ല ഭൂരിപക്ഷത്തോടെ നമ്മൾ ജയിക്കും എന്നുള്ളതാണ്. ബാക്കി രണ്ടും അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളാണ്. കാര്യം ബീഹാറിൽ അദ്ദേഹം ഒരു പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ പാർട്ടി പച്ച പിടിക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കണം. അതിനുവേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും ഡേറ്റാ ബേസ്ഡ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം മറ്റൊരു ക്വസ്റ്റ്യനാണ്, ഇപ്പം അനിലിപ്പം ഇപ്പം ബി ജെ പി രാഷ്ട്രീയത്തിലോട്ട് വന്നു, അതായത് ബി ജെ പിയുടെ ഒരു നാഷണൽ നാഷണലിസ്റ്റിക് പൊളിറ്റിക്സിലോട്ട്. അപ്പം ബേസിക്കലി കോൺഗ്രസ് നിങ്ങളെ തഴഞ്ഞതാണോ അതോ മനഃപൂർവ്വം എടുത്ത് ചാടിയതാണ്? അപ്പം താങ്കളുടെ ബ്രദർ പറഞ്ഞേക്കുന്നത് എൻ്റെ ചേട്ടന് ഈ ട്വീറ്റ് ചെയ്തപ്പോഴും സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തു, അതാ കാരണം. എന്ത് കാരണം എന്ത്?
ഇത് കഴിഞ്ഞ പതിനാറ് മാസം ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞൊരു കാര്യമാണ്. കാര്യം കോൺഗ്രസ് പാർട്ടി കുറച്ച് നാളായിട്ട് അവർ പോകുന്ന ഒരു ഡയറക്ഷൻ അത്രയ്ക്ക് നല്ലതാണെന്ന് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുള്ളവർ പോലും പറയില്ല. പിന്നെ ആ ബി ബി സി ഡോക്യുമെൻ്ററിയുടെ സമയത്ത് ഞാനൊരു ട്വീറ്റ് ചെയ്തു. പല സംഭവങ്ങളും ഉണ്ടായി. അവസാനം ഞാൻ രാജിവെച്ചു. അന്നും ബി ജെ പിയിലേക്ക് ചേരണമെന്നും പറഞ്ഞല്ല ഞാൻ രാജിവെച്ചത്.
ബേസിക്കലി അനിലിന് അറിയാമായിരുന്നു ആ പാർട്ടിക്കകത്ത് നിൽക്കുകയും അതായത് സ്വന്തം പിതാവ് പോലും സഹായിക്കത്തില്ലെന്ന് അനി അനിലിന് അറിയാമായിരുന്നു.
അങ്ങനെ ആരുടെയും സഹായം എക്സ്പെക്ട് ചെയ്തല്ല ഞാനൊരു പാർട്ടി ചേർന്നത്.
അല്ല, എന്നാലും അനിലെന്ന് പറയുന്ന ഒരാളൊരു സാധാരണ ബി ജെ പിയിലോട്ട് പോകുന്ന ഒരാളല്ല.
ഇന്ന് കോടിക്കണക്കിന് യുവതി യുവാക്കൾ ബി ജെ പിയിലേക്ക് എൻ്റെ പ്രായത്തിലുള്ളവർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് വേറെ കാര്യം, യുവാക്കളുടെ യുവതികളുടെ കാര്യം വേറെ. ഞാനീ പറയുന്നത് ഇപ്പം എ കെ ആന്റണി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ രണ്ടാം ഇതായിരുന്നു ബേസിക്കലി, അല്ലെങ്കിൽ അതിനേക്കാളും മൻമോഹൻ സിംഗ് കഴിഞ്ഞ സെക്കൻഡ് ഇൻ കമാൻഡ് രീതിയിലായിരുന്നു. അപ്പം പുള്ളിയുടെ മകൻ പെട്ടെന്ന് അമേരിക്കയിൽ പോയി പഠിച്ചിട്ട് അവിടെ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്തിട്ട് അത് വിറ്റിട്ട് ഇവിടെ വന്നിട്ട് ബേസിക്കലി രാഷ്ട്രീയത്തോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ചെറുപ്പം മുതലേ രാഷ്ട്രീയം ഞാൻ വളരെ യൂസ്ഡ് ആയിരുന്നു. കാരണം താല്പര്യമുള്ള ഏരിയയാണ് താല്പര്യമുള്ള ഏരിയയാണ് പിന്നെ നാലഞ്ച് വർഷം ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു.
ആ
പക്ഷേ ഡിജിറ്റൽ രംഗത്തായിരുന്നു.
ആ
ആ പിന്നെ കഴിഞ്ഞ വർഷം ബി ജെ പിയിൽ പ്രവേശിച്ചു. പ്രവേശിച്ച സമയത്ത് ഞാൻ ബി ജെ പി നേതൃത്വത്തോട് ഒരിക്കലും ഉപാധികളൊന്നും വെച്ചിട്ടില്ല. അതായത് പാർട്ടിക്ക് വേണ്ടി പ്രവേശ പ്രവർത്തിക്കണം. അതുപോലെ പ്രധാനമന്ത്രിയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ പ്രവേശിച്ചു. അത് കഴിഞ്ഞ് പാർട്ടി നേതൃത്വം എനിക്കൊരു ഉത്തരവാദിത്തങ്ങൾ തരുന്നു. തരുന്ന ഉത്തരവാദിത്തങ്ങൾക്കെല്ലാം എനിക്കൊരുപാട് I am very grateful for the opportunities they giving me and I try to ensure that I can do whatever I can to the best of my abilities.
ഓ
അപ്പം അപ്പം ഈ പറഞ്ഞ തന്നെ ഇപ്പം ബി ജെ പിയിലേക്ക് ചേരണമെന്നും പറഞ്ഞല്ല ഞാൻ ഒരിക്കലും കോൺഗ്രസ് പാർട്ടി വിട്ടത്. പക്ഷേ അന്ന് പ്രധാനമന്ത്രി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല വകുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് കോളമൊക്കെ എഴുതുന്ന ഒരാളാണ്. ആൻഡ് നോർമലി The work which Prime Minister Modi was doing in digital transformation, of foreign policy or national security and all, I was always fairly appreciative of that. And ഇതൊക്കെ വിമർശിക്കുമ്പം കോൺഗ്രസ് പാർട്ടി എല്ലാം വിമർശിക്കുന്നതിനോട് എനിക്ക് കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്ന സമയത്തും എനിക്ക് അതിനോട് വലിയ യോജിക്കാൻ സാധിച്ചിട്ടില്ല. കാര്യം കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പോളിസി നോക്കുകയാണെങ്കിൽ I don't think they stand for anything.
അത് വേറെ കാര്യം ചെയ്യട്ടെ. ഇപ്പം കഴിഞ്ഞ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് പ്രധാനമന്ത്രി ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ വല്ലാതെ കയറി അറ്റാക്ക് ചെയ്യുന്നു. അത് ഗ്ലോബലി ഇത് ടവറിങ് പേഴ്സണാലിറ്റി ആയ മോദിയുടെ ഈ പറഞ്ഞ അറ്റാക്കിനോട് താങ്കൾക്ക് യോജിക്കാൻ സാധിക്കുന്നുണ്ട്?
See, again there is things are being misunderstood here.
അത് എലക്ഷൻ്റെ ആണോ?
See, അതുമല്ല കാര്യം. ഇന്ന് ശരിക്കും ലുക്ക് അറ്റ് how your ഇപ്പം ഗ്ലോബലിയുടെ കാര്യം പറഞ്ഞായിരുന്നോ ഞാൻ പറയുന്നത്. ഇപ്പം globally the stature of India and our Prime Minister among the Muslim countries is higher than any time in the past. ഇപ്പം നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായ രണ്ടായിരത്തി പതിനാലിലാണ്. കഴിഞ്ഞ പത്ത് വർഷം ഏകദേശം ഇരുപത് രാജ്യങ്ങൾ ഇദ്ദേഹത്തിന് ഹയസ്റ്റ് സിവിലിയൻ അവാർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏകദേശം പത്തെണ്ണം മുസ്ലിം രാജ്യങ്ങളാണ്.
അത് ഞാൻ എഗ്രി ചെയ്യുന്നു, അത് കംപ്ലീറ്റ് എഗ്രി ചെയ്യുന്നു.
അപ്പം ഇന്ന്
ഞാൻ ഞാൻ ചോദിക്കുന്ന സംഭവം, നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ഒരു ടവറിങ് പേഴ്സണാലിറ്റിയാണ്.
അതെ,
ഓക്കെ, കാരണം അത് ഒരു ചായ അടിക്കാരൻ്റെ മകൻ അവിടുന്ന് വന്ന് ഇവിടുന്ന് ഇന്ത്യയുടെ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടാക്കി ഇന്ത്യക്കുള്ള പേരെല്ലാം ഗ്ലോബലി അക്സെപ്റ്റഡ് ആണ്. പക്ഷെ ഈ പറയുന്ന മുസ്ലിം ഇഷ്യൂവിലോട്ട് പുള്ളി കയറി അറ്റാക്ക് ചെയ്തത്, അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് യാതൊരു ആവശ്യമില്ലാത്ത പല അറ്റാക്കും എനിക്ക് ആ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ട് അങ്ങനെ തോന്നിയത്. പക്ഷെ അത് ബേസിക്കലി ബി ജെ പിക്കാർക്ക് തന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
See, see again this is why I'm saying as a misunderstanding. കാര്യം our Prime Minister and our party is showing a mirror to our opposition. കാര്യം നമ്മൾ പത്ത് വർഷമായി ഭരിക്കുന്നൊരു പാർട്ടിയാണ്. ആ പത്ത് വർഷം ഭരിക്കുമ്പോഴും നമ്മുടെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്. അതായത് നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം, ഇതാണ് നമ്മുടെ ഫിലോസഫി. പക്ഷേ ഇന്ന് നമ്മുടെ ഒപ്പോസിഷൻ്റെ ഫിലോസഫി നോക്കിയാൽ what do they stand for? ഇന്ന് രാഹുൽ ഗാന്ധി എല്ലായിടത്തും പോയി കാസ്റ്റ് സെൻസസ് വേണം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ നോക്കുമ്പോഴത്തേനും വെൽത്ത് ഡിസ്ട്രിബ്യൂഷനും മൈനോറിറ്റീസിന് കുറച്ചുകൂടെ കൂടുതൽ പ്രൊപ്പോർഷനേറ്റ്ലി എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ so then we are actually showing a mirror to our opposition.
ഞാൻ ഞാൻ ഒരു ഞാൻ ഈ രാഹുൽ ഗാന്ധിയുമായിട്ട് പ്രധാനമന്ത്രി ഞാൻ കമ്പയർ ചെയ്യുന്നില്ല അഗെയിൻ.
അപ്പം
കാരണം ഇത് ആനയാടിൻ്റെ വ്യത്യാസം, കാരണം അവരെന്ത് വായി തോന്നിയൊക്കെ വിളിച്ച് പറയുന്നല്ലാതെ. പക്ഷെ അതുപോലെ അല്ല പ്രധാനമന്ത്രി എപ്പോഴും സംസാരിക്കും വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ട്, വളരെ പ്രിസൈസ് ആയിട്ടാണ് പലയിടത്തും സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഏറ്റവും നല്ല കമ്മ്യൂണിക്കേറ്റർ എന്ന് തന്നെ പറയുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് ഒരു കൗണ്ടർ കൊടുക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി ചെയ്തതെന്നല്ല വിശ്വസിക്കുന്നവർ.
രാഹുൽ ഗാന്ധിക്കല്ല, പ്രതിപക്ഷത്തിന്. അതായത് പ്രതിപക്ഷം ഇന്ന് Now they are trying to divide based on caste and religion. ഇന്ന് പ്രതിപക്ഷത്തിൻ്റെ ഇന്നത്തെ തോട്ട് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മൈനോറിറ്റി വോട്ട്സ് എല്ലാം കൺസോളിഡേറ്റ് ചെയ്യുക, and then among the Hindus they want to divide based on caste lines, and then they think that this can lead to somewhere. പക്ഷേ this is and this is not aligned to our politics. നമുക്കെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നുമാണ്. അതുപോലെ ചരിത്രത്തിൽ ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് പറയുമ്പോൾ ഒരുപാട് പേര് ഇത് ചിരിക്കും. പക്ഷേ ചരിത്രത്തിൽ മുസ്ലിം സമുദായത്തിനെ ഇത്ര എംപവർ ചെയ്ത് വേറൊരു പ്രധാനമന്ത്രി ഇല്ല. കാര്യം ട്രിപ്പിൾ തലാഖ്.
അല്ല, പ- പല പല അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുക, അതുകൊണ്ടാണ് എൻ്റെ ചോദ്യം വളരെ പ്രിസൈസ് ആയിട്ട് ചോദിക്കുക. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും കൂടുതൽ അപ്ലിഫ്റ്റ് ചെയ്തേക്കുന്നത്, വെൽഫെയർ കൊടുത്തേക്കുന്നത് പലതും പ- ഈ പറഞ്ഞ കാര്യം.
അതെ, so from triple talaq to education scheme to young woman. അപ്പോൾ ഇതെല്ലാം, ഇപ്പോൾ ഈ കമ്മ്യൂണിറ്റി ഇത്ര എംപവർ ചെയ്തിട്ടുള്ള വേറൊരു പ്രധാനമന്ത്രി ഇല്ല.
അതെ അതെ
കഴിഞ്ഞ പത്ത് വർഷത്തിൽ നമ്മൾ ഇപ്പം നമ്മുടെ സ്കീംസ് തന്നെ നാല് കോടി ഭവനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നാൽപ്പത് കോടി ടാപ്പ് വാട്ടർ കണക്ഷൻ, അമ്പത് കോടി ആയുഷ്മാൻ ഭാരത് കാർഡ്സ്, എൺപത് കോടി ഈ റേഷൻ.
അ- അന- അനിലേ, അല്ല അനിലെ, ഇതൊക്കെ ഞാൻ അക്സെപ്റ്റഡ് ഫാക്ടറാണ്, ഇത് ഇന്ത്യ മുഴുവൻ അക്സെപ്റ്റഡ് ആണ്.
ഇതിന് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ നമ്മൾ ചിന്തിക്കാറില്ല. അതെ
പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ എൻ്റെ ചോദ്യം വളരെ പ്രിസൈസ് ആണ്. അപ്പൊ അങ്ങനെ ഒരു ടവറിങ് പേഴ്സണാലിറ്റി ഇന്ത്യയിൽ എല്ലാവരും എക്സ്ക്ലൂസീവായിട്ട് ഇൻക്ലൂസീവായിട്ടാണ് കണ്ടേക്കുന്നത്. എല്ലാവരുമായിട്ട് ഒരു എക്സ്ക്ലൂസീവ് എന്ന സംഭവം ഉണ്ടായിട്ടില്ല, എല്ലാവർക്കുമാണ് പ്രൈം മിനിസ്റ്ററിന്റെ സ്കീംസ് പോയേക്കുന്നത്.
അതെ.
അപ്പം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ഡെലിബറേറ്റ് ആയിരുന്നോ അതോ എലക്ഷൻ സ്റ്റണ്ട് ആയിരുന്നു? എന്താണ് എൻ്റെ ചോ- എൻ്റെ ചോദ്യം വളരെ precise.
Neither of the two. Our Prime Minister is very, very, very sincere when he says that we are taking one hundred forty crore Indians together. പക്ഷേ my my Prime Minister, my party, my, me, anybody who stand for the party, we are not for appeasement. We are not for redistribution with disproportionate allocation to certain minorities. And we are not for giving any special rights to any particular community that is not allowed by the Constitution.
Okay, come to the another point. Okay, ഈ രാഹുൽ ഗാന്ധിയായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ബന്ധം?
രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം
അല്ല അല്ല, പേഴ്സണൽ ബന്ധമൊന്നുമില്ല.
ഇപ്പം
കാരണം നിങ്ങൾ ആ ഡിജിറ്റലിന്റെ ഹെഡ് അല്ലായിരുന്നോ?
അദ്ദേഹത്തിൻ്റെ വാർ റൂം ഞാനായിരുന്നു സെറ്റ് ചെയ്തത്.
വാർ റൂം ഓപ്പറേറ്റർ, ചീഫ് ഓപ്പറേറ്റർ അല്ലായിരുന്നോ?
ഇന്ററാക്റ്റഡ് വിത്ത് ഹിം.
ആ
പക്ഷേ personally now I am not part of the Congress and I don't think that he is fit to lead the Congress nor the country.
ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് ഫാദറുമായിട്ട് സംസാരിച്ചോ?
ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് സംസാരിച്ചു,
കണ്ടു? ആ വീട്ടിൽ താമസിച്ചോ?
താമസിച്ചു, ഒരു പ്രശ്നമില്ല.
ആ പ്രശ്നമൊന്നുമില്ല. It's a politics is politics.
Politics is politics, personal is politics, personal. അത് രണ്ടും രണ്ടാണ്, അത് രണ്ടും രണ്ടാണ്.
രണ്ടായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഈ അ- അനിലിന്റെ അനിൽ you are a young generation and digital യുഗത്തിലാണ്. ഈ അടുത്ത അഞ്ചു വർഷം നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ എന്ത് മാറ്റമാണ് ഇന്ത്യക്ക് ഉണ്ടാകാൻ പോകുന്നത്? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി വരാൻ പോകുന്നത്.
സി, ഞാനിതിനെ മൂന്നായിട്ട് കാണും. ഒന്ന്, we are a party with a very precise long term objective. ഇപ്പം നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിൽ വന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിൽ we were laying foundations. ആദ്യത്തെ അഞ്ച് വർഷം even about the Prime Minister there were a lot of doubts which people had, but then ആ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്തു. By the second time we started an accelerated growth. കഴിഞ്ഞ കൊല്ലം we overtook Britain, we became the fifth largest economy. This is the age of technology. And in this age of technology, now we are the fastest growing digital economy. We are the third largest digital economy. We are the third largest startup ecosystem. And now in all the critical sectors, ഇപ്പോൾ സ്പേസ് ആയാലും ഡിഫൻസ് ആയാലും കമ്മ്യൂണിക്കേഷൻ ആയാലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയാലും ഫൈവ് ജി ആയാലും, everywhere we have started building internal capacity. So എല്ലായിടത്തും നമുക്ക് മിഷൻ പ്രോജക്ട്സ് ഉണ്ട് where we are developing capacity. In our guarantee third term, we will become the third largest economy. We will continue being Mm, no, in three years, four years, because already we are um, just maybe less than a trillion away from Germany and another a trillion away from Japan.
That will take time.
So we will become the third largest economy by twenty-six, twenty-seven. And uh, two and one are fairly far away. But in our third term, we will become the third largest economy. We will continue being the fastest growing economy. We will continue being the fastest growing digital economy. And all these areas I mentioned, we will develop hard capacity for ourselves and we'll uplift our people. But this is all with a long-term perspective. And the long-term
അപ്പൊ നിങ്ങൾ ഈ കറപ്ഷനെതിരെ zero tolerance ആണോ?
corruption, that is a very core integral part of our governance.
അങ്ങനെയാണെങ്കിൽ അജിത് പവാർ ഈ പറയുന്നവരൊക്കെ അവിടെ പതിനേഴായിരം കോടി പതിനെണ്ണായിരം കോടി കറപ്ഷൻ നടത്തിയിട്ട് നിങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഈ കേസുകൾ എങ്ങനെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും? ഞാൻ ഒത്തിരി എക്സാമ്പിൾ തരാം. കാരണം ഞാൻ ചെയ്ത കേസുകളുണ്ട്. നാരദ സ്റ്റിംഗ് ഓപ്പറേഷൻ, അപ്പൊ അതിനകത്ത് മുകുൾ റോയ്, അതിനകത്ത് എത്രയോ പേര്. അപ്പൊ നിങ്ങളുടെ പാർട്ടി വന്നു, നിങ്ങൾ അവരെ ക്ലീൻ ചിട്ട് കൊടുത്തു, അവർ ക്ലീൻ ചിട്ട് കിട്ടി അപ്പുറത്തോട്ട് പോയി.
See, എല്ലാവർക്കും
അതിനെ നി- അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? അതാണ് മഹാരാഷ്ട്രയിലെ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത് ഇപ്പോഴും.
സി കഴിഞ്ഞ പത്ത് വർഷത്തിൽ, so we have a Prime Minister and a government for ten years. അപ്പോൾ അതിനു മുമ്പ് യു പി എ ഉണ്ടായിരുന്നു, അതിനു മുമ്പ് പല ഗവൺമെൻറ്റുകളുണ്ടായിരുന്നു. യു പി എയുടെ കാലത്ത് അവസാനത്തെ രണ്ട് വർഷം തന്നെ, I am sure you remember, two G, Colgate, Commonwealth എന്നൊക്കെ പറഞ്ഞ് we are having scam after scam central ഗവൺമെൻറ്റിൽ. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷം under Prime Minister Modi, can you name one scam which is a part of the central government?
Scam ഉണ്ടാക്കിയില്ല, പക്ഷെ സ്കാമിന്റെ അകത്ത് പ്രതി
അതായത് പത്ത് വർഷം പത്ത് വർഷം ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ട് പ്രധാനമന്ത്രിയോ ഏതെങ്കിലും ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററിനോ സെൻട്രൽ മിനിസ്റ്ററിനോ എതിരെ ഒരു ആരോപണവുമില്ല.
അത് agree, complete agree,
That itself is our prime, it has never happened in history.
I am completely agree in that point. പക്ഷെ സ്കാം ചെയ്ത അക്യൂസ്ഡിനെ നിങ്ങൾ പാർട്ടി കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ക്ലീൻ ചിട്ട് കൊടുക്കാൻ പറ്റും? ആ കേസ് വിഡ്രോ ചെയ്ത് പലരുടെയും.
എല്ലാവരുടെയും ക്ലീൻ ചിറ്റ് കൊടുത്താൽ investigations are ongoing against A lot of people.
ആര് പറഞ്ഞ എത്ര പേർ കൊടുത്തു? കൂടെ എനിക്കറിയാമല്ലോ കൊടുത്തെന്ന്.
ചിലവർക്ക്
അജിത് പവാർ കൊടുത്തു, ഛഗൻ ഭുജ്ബൽ കൊടുത്തു, അജിത് പവാറിന്റെ ഭാര്യയ്ക്ക് കൊടുത്തു, മുകുൾ റോയ്ക്ക് കൊടുത്തു, സുവേന്ദു അധികാരിക്ക് കൊടുത്തു. ഞാൻ വേണൊരു ലിസ്റ്റ് തരാം.
That I, I won't be able to go into details.
എനിക്കിത് അറിയാവുന്ന കാര്യമല്ലയോ? കാരണം I did some of the expose. കാരണം the case was registered against them. Then how the party party came, then uh, they joined the party, your party given a clean chit to them. How it possible?
See, investigations are ongoing, but one thing I can guarantee, ഇതിനാ ഇതിനകത്ത് വന്ന് ഇതിനകത്ത് വന്ന് കഴിഞ്ഞാൽ there will be zero tolerance on corruption and nothing will be allowed.
Not ongoing. They drop the case.
അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തില് കഴിഞ്ഞ പത്ത് വർഷത്തില്
അപ്പോൾ ആ അപ്പൊ ഇത് വൈറ്റ് മറ്റേ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് കറക്റ്റ് ആണ് സംഭവം.
അല്ല, ongoing, everything is ongoing, investigations are ongoing.
ഏ? അല്ല, ഓൺഗോയിങ് അല്ല, പല കേസുകളും ഡ്രോപ്പ് ചെയ്തു അനിൽ.
പക്ഷെ പത്ത് വർഷം പത്ത് വർഷം ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ട് ആ ഗവൺമെന്റിൽ ഒരാൾക്കെതിരെ ഒരു ആരോപണമില്ല. Have you seen this anywhere in Indian history?
I agreed that. I come I agree I agreed that.
So that is the point.
പക്ഷെ ഇത് മുമ്പിൽ നിൽക്കുന്ന സംഭവമല്ലയോ? ഇത്രയും പേര്, പത്ത് മുപ്പത് നാൽപ്പത് പേര് അവരുടെ കേസുകൾ വരുന്നു. ബി ജെ പി ഗവൺമെന്റ് തന്നെ കയറിയപ്പോഴാണ് C B I case register ചെയ്യുന്നത്, ഇ ഡി കേസ് ചെയ്യുന്നത്. ഈ പ- പ- അതായത് ഹൈലി കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കോർട്ടിൽ ട്രയൽ നടക്കുന്ന കേസ്.
But they are never convicted.
No, case നടക്കുന്ന സമയത്തല്ലേ നിങ്ങൾ ഡ്രോപ്പ് ചെയ്യുന്നത്, പിന്നെ എങ്ങനെ കോൺവിക്റ്റഡ് എന്ന് പറയുന്നേ? Then you you guys are not even allowed the case has to go.
No, no, so these are technicalities. I won't be able to dive into it. കാര്യം ഇതുവരെ കോൺവിക്റ്റഡ് ആയിട്ടുള്ള ആരെയും നമ്മൾ വിളിച്ച്
Basically Anil തന്നെ ആൻസർ ഇല്ല, അതല്ലേ സത്യം.
സി കോൺവിക്റ്റഡ് ആയിട്ടുള്ള ആർക്കും നമ്മളൊന്നും ഇങ്ങോട്ട് എടുത്തിട്ടില്ല.
പിന്നെ കോൺവിക്റ്റഡിന്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല, ഇതിനാ സിമ്പിൾ കാര്യമാണ് പറഞ്ഞത്. കേസ് പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് കോൺവിക്ട് ചെയ്യത്തില്ല, it will take time, അതിന് ട്രയൽ ടൈം ഉണ്ട്.
Yes.
പക്ഷെ ഇത് അതൊന്നുമില്ല, അപ്പോഴേ കേസ് ഡ്രോപ്പ് ചെയ്യുന്നു. ഇതൊരു ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്. അലിഗേഷൻ അല്ല, ഇതിൻ്റെ അകത്ത് ഒത്തിരി സത്യമുണ്ട്. കാരണം I am also involve some of the case because I am exposed. പോട്ടെ, അടുത്തൊരു ചോദ്യം. അപ്പം യങ്ങർ ജനറേഷന് എന്തുള്ള പ്രതീക്ഷയാണ് മോദി കൊടുക്കാൻ പോകുക? കാരണം നരേന്ദ്രമോദി പറഞ്ഞു ഇത് അപ്പിറ്റൈസറാണ്, മെയിൻ കോഴ്സ് വരാൻ പോകുന്നേ ഉള്ളൂ.
I would say the biggest difference is opportunities. ഇപ്പം മോദിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, മൂന്നാമത്തെ ടേമിൽ ആദ്യത്തെ നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തിൽ twenty five days will be dedicated just for youth. കഴിഞ്ഞ പത്ത് വർഷത്തിൽ യുവാക്കൾക്കും യുവതികൾക്കും നമ്മൾ കൊടുത്തിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യം കൊടുത്തു ആരും കൊടുത്തിട്ടില്ല. ഇപ്പം one example I will give is a tech sector. I work I used to work in the tech sector. I still work in the tech sector. രണ്ടായിരത്തി പതിനാല് ഇന്ത്യയിലെല്ലാം കൂടെ അഞ്ഞൂറ് സ്റ്റാർട്ടപ്പുകളുണ്ടായിരുന്നു under the registered government scheme. ഇന്ന് we have one point two five lakh startups which employ almost twenty five lakh people. അതിൽ hundred and twenty eight has become unicorns.
And we are the third largest digital economy and the fastest growing digital economy, the third largest startup ecosystem, the third number three in the number of unicorns also. ഇതുപോലെ കഴിഞ്ഞ പത്ത് വർഷത്തിൽ തന്നെ ഇപ്പോൾ space sector we opened up, രണ്ട് കൊല്ലമേ ആയിട്ടുള്ളൂ. അതുപോലെ in the defence sector we have started indigenization. Now so many of these companies are coming up with the indigenous companies where young people are starting it. Communication sector, ഇങ്ങനെ ടെക്നോളജി തന്നെ we have created opportunities for so many people.
അല്ല, ഞാൻ ഈ സ്റ്റാർട്ടപ്പിനെ ഞാൻ ഈ പറയുന്ന പ്രധാന പോയിന്റ് പോയിന്റ് അതല്ല. ഇപ്പം ബോംബെ I I T നമ്മൾ വാർത്തയെ കണ്ടു. അവിടെ ആ, ഏകദേശം സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് അവർക്ക് ആ, അവസരം കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, ഓഫർ കിട്ടുന്നില്ല. കാരണം നേരത്തെ മറ്റുള്ള കമ്പനികൾ വന്ന് അവരെ കൊണ്ടുപോകുമായിരുന്നു. അതേ ഇത് I I ടിയുടെ കാര്യം, മുംബൈ I I T one of the top most I I T ആണ്. അതേപോലെ ഖോരഗ്പൂർ I I T, അവിടുത്തെ റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ, കാൺപൂർ I I T, അവിടുത്തെ റിപ്പോർട്ട് പുറത്തു വരുന്നു. അത് ഇത് I I ടിയുടെ മാത്രം. അപ്പം ഇനി ഇന്ത്യയിൽ എത്രമാത്രം എഞ്ചിനീയറിംഗ് കോളേജുണ്ട്? ഞാൻ ഈ അനിലൊരു യങ് ഒരു ഇതായിട്ട് നോക്കി, കാരണം you are also from the tech sector, you are from the M I T Boston. So my question is precise question, ഇത് വരാനുണ്ടായ ക- ഇതിനകത്ത് റീസൺ കാണുമല്ലോ, എന്തുകൊണ്ടാണ് ഇവർക്ക് എംപ്ലോയ്മെന്റ് കിട്ടാത്തത്? അത് ഗ്ലോബൽ ഇതിൻ്റെ ഇഷ്യൂ ആണോ അതോ ഇത് but serious question ആണ്, കാരണം youngsters wanted to know what exactly the reason behind.
See, so So there's a uh, very thought-provoking query which a lot of people have. അപ്പം ഒരു global phenomenon is also there. ഇപ്പം എം I T അല്ല, I went to Stanford in California.
Yeah, okay, okay, sorry,
But then അപ്പം globally when you look at it right now, this is the age of technology. കാര്യം you look at the ten largest firms, seven of them are tech firms, five of them are just in Silicon Valley. You have Google and Microsoft and Amazon and Facebook and all. But ഈ അഞ്ച് firms which actually has a combined cumulative, let's say, valuation which is more than India's G D P, like it's almost worth six, seven trillion, these five firms together. അതെല്ലാം കൂടെ they employ something like half a million people between them. ഇപ്പം ഇന്നത്തെ കാലത്ത് ഈ artificial intelligence on automation and all, the there's a lot of productivity, but the requirement of working hands are actually coming down quite a lot, which is happening across factories, which is happening across the tech sector. So this is one reality. പിന്നെ ഇന്ത്യയിൽ actually if you look at the whole base,
അല്ല, ഞാനത് ഉം, അത് ഞാൻ വീണ്ടും അത് ഇത് ചെയ്യും. കാരണം മനസ്സിലാക്കേണ്ടത് ഗ്ലോബലി ഒരു സംഭവം ഉണ്ടായിരുന്നപ്പോൾ ഇന്ത്യ ബൂം ചെയ്യുമായിരുന്നു.
അല്ല, so India also the tech sector is booming and we actually have created a large base for employment opportunities.
ആ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം സ്റ്റാർട്ടപ്പ് സെക്ടറിൽ മാത്രം I won't be able to give the whole numbers because I don't have the whole numbers. പക്ഷേ സ്റ്റാർട്ടപ്പ് സെക്ടറിൽ മാത്രം from five hundred we have increased to one point two five lakh startups which are employing twenty five lakh people. So twenty five lakh students who were students, young people who are white collared people are working in these startups.
എൻ്റെ എൻ്റെ ആൻസർ തന്നിട്ടില്ല.
പിന്നെ you have
You Talking about something else. ഞാൻ പ്രിസൈസ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. കാരണം ഇന്ത്യ ബൂം ചെയ്യുന്നു, G D P numbers ഡിജിറ്റ്സിൽ നിന്ന് ഡിജിറ്റ്സിലോട്ട് പോകുന്നു.
Yes.
Forget about global, okay, it's going on, happening, it's as usual. പക്ഷേ ഇന്ത്യയിൽ, കാരണം നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്ത് ഉണ്ടാക്കുന്നു, മറ്റുള്ള development, അതെ എന്ന് അത് ഇതിൻ്റെ ടെക്നിക്കലി പ്രശ്നം എന്തുകൊണ്ടാണ് ഇവർക്ക് ജോലി കിട്ടാത്ത ചോദ്യമാണിത്.
Yes, tremendous capacity. See, see, there is a mismatch, I would say, between, let's say, the job op- opportunities and their requirements and the skilling, the level of skilling and training and the, uh, let's say, capabilities of many of the students.
ആ.
So there is a gap, which also we are trying to fill.
അല്ലാതെ അത് വീണ്ടും മനസ്സിലാക്കണം, മറ്റുള്ള സ്റ്റോക്ക് മാർക്കറ്റ് കുതിക്കുകയാണ്, റെക്കോർഡിങ് റെക്കോർഡിലോ.
Hmm. Hmm.
അപ്പം market is fine.
Yes.
What actually the real reason behind? Bottom ലൈനിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
Hmm. You know, we, so ഇന്ന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, if you look at our whole philosophy, this is actually ensuring that every single household in this country get avenues of mobility. ഇത് കാരണമാണ്, like one, like you said, we are growing, we are the fastest growing economy.
Exactly,
രണ്ട് ട്രില്യണിന് നാല് ട്രില്യനായി. അത് ഈ ഡെക്കേഡ് ആകുമ്പോൾ അവസാനം ആകുമ്പോഴത്തേനും we are anticipating to be a seven point five to eight trillion economy. ജപ്പാനും ജർമ്മനിയും മറി- മറികടന്ന് will be the third largest economy. At one side we are creating infrastructure in a rate you haven't seen before. അപ്പോൾ അത് കാരണമാണ് ഇപ്പം number of airports used to be seventy four, now is hundred and sixty. Let's say the highways used to be ninety one thousand five hundred in two thousand fourteen. Now it is one point five lakhs. So there is infrastructure, all that is happening.
everything I everything I agree, because ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് accept.
And then we are creating capacity. But then we have a challenge, and the challenge is, our challenge and the opportunity is the same. And that is we are, Hmm, അല്ല, ഞാൻ ആ പോയിന്റിലേക്ക് വരിക.
അല്ല, അ- Anil എന്റെ പോയിന്റിലോട്ട് വന്നില്ല.
This is the point. Our challenge and our opportunity is the same. And that is, we are the youngest country. We are a very young country, where our median age is twenty-seven, twenty-eight. Um, our sixty-five percent is under forty. So every month we actually have one point two million people who actually em- enter our employment stream. That is almost like what? Uh, twelve lakh people are, um, um, അപ്പം there is, hmm,
Anil എപ്പോഴും അനിൽ പോയിന്റ് വന്നിട്ടില്ല. അതിന്റെ കാരണം കൊണ്ടാണ് ഇന്ത്യയിൽ ഇത്ര ആൾക്കാർ മൈഗ്രേഷൻ പോകുന്നേ. കാരണം opportunity ഇല്ല.
that is, so we are,
ഇത് ഇതൊരു അഡ്രസ് ചെയ്യേണ്ട ഇഷ്യൂ ആണോ അല്ലേ?
so we are striving to address it, and I believe that we have addressed it better than anybody in the past, and we have very serious ambitions and aspirations to ensure that in our third term, we'll be doing things at a more rapid pace, pace so that these aspirations are met.
ഇതാണ് basic.
ഇപ്പം ഇന്ന് നമുക്ക് ഈ ഗ്രോത്തിൻ്റെ കൂടെ തന്നെ to ensure that there is inclusive growth, to every household we have started almost three hundred plus welfare schemes to empower the people while we grow. ഇപ്പം എല്ലാവരും ഒരുപോലെ ഗ്രോ ചെയ്യത്തില്ല, and opportunities won't come to everybody, but
അല്ല, ഇതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടാകുന്നത് ഇത്രയും ടാലന്റുകൾ പോയി കഴിയുമ്പോൾ തിരിച്ചു വരാൻ പാടാ.
ഇതാണ് എൻ്റെ പ്രശ്നം. കാരണം ഇത് വെരി സീരിയസ് ഇഷ്യൂ ആണിത്. ഇതാണ്. അപ്പൊ അതിന് എന്തുകൊണ്ട് ഇത് എവിടെയാണ് ലാക്നെസ് ഉണ്ടായത്, ഈ ഫോർകാസ്റ്റ് കറക്റ്റ് അല്ല, ഇതാണ് നമ്മൾ ചോദ്യം വരുന്നത്.
No, we, so this is something,
കാരണം ധനം finance minister Nirmala Sitharaman also not given a proper answer so far.
see, we will, see, personally, I don't think this is a problem. Like, there are people who go, which is always the case everywhere. But we have, we are, we are a country with one-sixth of the world's population. We have our median age, which is twenty-seven, twenty-eight, a very young country. And I believe that most of our young people are actually, the best minds are staying here.
അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി മോദി പോയി സൺ കാലിഫോർണിയ പോയിട്ട് പറഞ്ഞിട്ടില്ല അവിടെയുള്ള ഈ ചെറുപ്പക്കാരോടൊക്കെ തിരിച്ചു വരാൻ പറഞ്ഞില്ലയോ? Then why he did?
Whoever who come back, they should.
അയ്യോ, then why he did?
But at the same time, we have a talent pool. It is not that everybody are going. We have a talent pool, and the talent pool is creating quality things here. Like that is why hundred twenty-five unicorns have come here. That is why we have great enterprises that are created by our Indian entrepreneurs. അതിനെല്ലാം കാരണം we have good people who are here. But we want more people because.
Okay, ചില കാര്യങ്ങളിലൊന്നും അനിൽ വിട്ടു പറയുന്നില്ല. അത് കാരണം ബി ജെ പിയുടെ പാർട്ടി അതിൻ്റെ പ്രശ്നമൊക്കെയാണ്. ഏതായാലും നല്ലൊരു ചിറ്റ് ചാറ്റായിരുന്നു. Thank you very much.
Thank you.